ആണ്.
ഹലോ ഗൈസ് പറ.
ആ ഹലോ, നമ്മളിപ്പോ അമ്പലത്തിൽ പോണാണ്.
അതെ, നമ്മളിപ്പോൾ അമ്പലത്തിൽ പോവുകയാണ്. ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം ചെറിയ ഒരു വലിയ വിശേഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് അമ്മേനെയും പിന്നെ ആദീനെയും കാണിക്കാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ കല്ലമ്പലത്താണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഉണ്ണിമോൾ ആകെ പോസ്റ്റ് അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ കുറേ പ്രാവുകളൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പഴയ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലോട്ട് പതുക്കെ ഒന്ന് പോയി. കാരണം സ്കൂളിൽ പണ്ട് നിറച്ചും ഇതുപോലെ പ്രാവുകൾ കൂടൂട്ടിയിരിക്കും. അപ്പോൾ ആദിക്ക് വയ്യാത്തതുകൊണ്ട് അവൻ നല്ല രീതിക്ക് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. കാരണം കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ കിടന്ന് ഉറങ്ങിയത്. പിന്നെ ഡോക്ടറെ കണ്ടു, മെഡിസിനൊക്കെ വാങ്ങാനായിട്ടുള്ളത് ഫാർമസിയിലേക്ക് കൊണ്ടു കൊടുത്തു. പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ മെഡിസിനൊക്കെ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ ബസ്സിലേക്ക് കയറി വെഞ്ഞാറമൂട് ആ ആറ്റിങ്ങലോട്ട് വരണം. അപ്പോൾ ആറ്റിങ്ങൽ ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കൾ ആദ്യമായിട്ടാണ് കേട്ടോ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ക്യൂരിയോസിറ്റി ഇങ്ങനെ അവർ ഭയങ്കരമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ പണ്ട് ഒത്തിരി ടിക്കറ്റൊക്കെ ഇങ്ങനെ ശേഖരിച്ച് വെക്കുന്ന ആളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറ്റിങ്ങലിലെ പ്രൈവറ്റ് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അമ്മ ഊണാണ് ഓർഡർ ചെയ്തത്, ഞാൻ ബിരിയാണി. ബിരിയാണി വിട്ടിട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ടൊരു ജീവിതമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. എനിക്ക് മക്കൾക്ക് ഒരേപോലെ ഇഷ്ടപ്പെട്ട ഫുഡാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ അതിലേറ്റവും ഹൈലൈറ്റ് ഉണ്ടാ ഉണ്ടായിരുന്നത് മാങ്ങച്ചാറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മാങ്ങച്ചാറായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വെഞ്ഞാറമൂട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ് കയറി. അപ്പോൾ മോളിങ്ങനെ ഫസ്റ്റ് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങളിതുപോലെ അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മൾ വിളക്കാണ് കേട്ടോ ഇന്ന്.
ആണ്.
ഹലോ ഗൈസ് പറ.
ആ ഹലോ, നമ്മളിപ്പോ അമ്പലത്തിൽ പോണാണ്.
അതെ, നമ്മളിപ്പോൾ അമ്പലത്തിൽ പോവുകയാണ്. നിന്നും രണ്ടുപേരിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞെത്തുന്നതേ ഉള്ളൂ.
ഉം.
നമ്മളിപ്പോൾ പണയക്കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുർഘടമായ ഒരു യാത്രയാണ്.
വെള്ള
ഈ ഇതെല്ലാം കൂടെ വെട്ടി വാരി ഈ വരമ്പിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുവഴി നടന്ന് വേണം നമ്മൾ മെയിൻ റോട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയൊന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്നിലേ കൂടെ നടക്കാമെന്ന്. ചെറിയൊരു പേടിയില്ലാണ്ടില്ലാണ്ടില്ല, പേടിയൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ തരണം ചെയ്ത് നമ്മളിങ്ങനെ പോവുകയാണ്.
രാജി.
നമ്മൾ പണയെന്നിങ്ങനെ ഓടിക്കയറിയ സമയം കൊണ്ട് അവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേണം സത്യത്തിൽ വിളക്കൊക്കെ വയ്ക്കാനുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് ഇലക്ഷൻ റിസൾട്ടൊക്കെ വരുന്ന ദിവസമായതുകൊണ്ട് ഓട്ടോയൊന്നും വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ ഏട്ടാ ഓഫീസിൽ നിന്ന് വരാത്തതുകൊണ്ട് നമുക്ക് കാറിൽ വരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ അവിടുത്തെ വിളക്കും ആ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ട് അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് പേടിയായിരുന്നു. കാരണം അമ്പലത്തിലൊക്കെ പോയി ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ഷൈ ഉണ്ട്. അങ്ങനെ പിന്നെ വേറെ അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്നൊരു എന്താ പറയുക ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇങ്ങനെ അമ്പലത്തിൽ പോയിരിക്കാൻ നല്ല രസമാണ്. അങ്ങനെ പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു. അപ്പോൾ പിന്നെ മോള് വെയിറ്റ് ചെയ്തിരിക്കുന്നത് പ്രസാദത്തിന് വേണ്ടിയിട്ടാണ്. അവൾക്ക് കുറേ ചന്ദനം കിട്ടിയാൽ ഇങ്ങനെ എല്ലാവരെയും പേർത്ത് ചന്ദനം കൊണ്ട് തേപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ് അവിടുത്തെ ആലാണ്. അപ്പോൾ ഇത് പകൽ വരുന്നതാണ് കേട്ടോ നല്ല രസം.